ഹായ് ഗായ്സ്, അപ്പം ഇന്ന് എന്തൊരു പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ Kerala pazhani പോള പരിപാടി കേട്ടാ. എപ്പോഴത്തെയും പോലെ തന്നെ നമ്മൾ പോണ വഴിക്ക് ഇങ്ങനെ പെട്രോളൊക്കെ അടിച്ചിട്ടാ. അപ്പം ഇന്നാണെങ്കിൽ നല്ല വെയിലാ. അങ്ങനെ നമ്മൾ Kerala pazhani എത്തിയിട്ടാ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ ജിമ്മിൽ പോയിട്ട് ലെഗിനടിച്ചായിരുന്നു നടക്കാനൊന്നും പറ്റുണ്ടായില്ല. അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടാ മുകളിലൊക്കെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടാ ഫുള്ള് വ്യൂ ആണ് നമുക്ക്. Kerala pazhani എത്തിയപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് മുട്ട അടിച്ച്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്തോളൂ. അങ്ങനെ പിന്നെ നമ്മൾ തൊഴുതിറങ്ങിയിട്ട് പിന്നെ അമ്പലത്തിലെല്ലാം ഫുഡ് ഉണ്ടായി. അപ്പോൾ ഫുഡും കഴിച്ച് പഞ്ചാമൃതം മേടിച്ചിട്ട് നമ്മൾ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചേ. ഫുഡ് കഴിച്ച് വരുമ്പോൾ ഇവിടെ എന്തോ പരിപാടി നടക്കണ്ടായിട്ടാ. അങ്ങനെ തലേമ ചന്ദനം വെച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പോയി ചേട്ടൻ്റെ വണ്ടിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണ്ടായി. അപ്പോൾ അത് മേടിക്കാനാ പോയേ. അവിടെ നേരെ വീട്ടിലേക്കായിട്ട് പോണ. അപ്പം അച്ഛമ്മയുടെ ബർത്ത്ഡേ കാരണം നമ്മ സദ്യ ഉണ്ടാക്കിണ്ടായി. അങ്ങനെ വീട്ടിൽ നിന്ന് സദ്യ കഴിച്ച് നമ്മൾ നേരെ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകട്ടാ. അപ്പോൾ പോണ നേരത്തെ നമ്മുടെ അപ്പു നോക്കണം നോട്ടം നോക്കിയാ. ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് എന്തൊരു പരിപാടി എന്ന് വെച്ചാൽ ഇതൊക്കെ ഒന്ന് സെറ്റ് ആക്കണല്ലോ. അപ്പോൾ ആദ്യം എവിടെ നിന്ന് ഊരി തുടങ്ങാന്ന് ആലോചിക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സീറ്റ് ഊരി വെച്ചു. അവസാനം ഇങ്ങനെയൊക്കെ വണ്ടി നമ്മൾ റെഡിയാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പോണത് എവിടേക്കാന്ന് വെച്ചാൽ വണ്ടിയിലെ എഞ്ചിൻ ഓയിൽ മാറാനാ. അപ്പോൾ ഓയിൽ മാറണ ചേട്ടൻ ഓയിൽ ഏതാ മാറണെന്ന് കാണിച്ചു കൊടുക്കാട്ടാ. പെട്രോൾ പമ്പ് കേട്ടപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ മാറാൻ വന്നേക്കണം. അപ്പോൾ ഇവിടുന്ന് എഞ്ചിൻ ഓയിൽ മാറി കഴിഞ്ഞാൽ അമ്പത് രൂപയുടെ പെട്രോൾ ഫ്രീ കിട്ടും. അപ്പോൾ വണ്ടിയിലുണ്ടായിരുന്ന പഴയ ഓയിൽ ഊറ്റിയെടുത്ത് പുതിയ ഓയിൽ ഒഴിച്ചുകൊണ്ടിരിക്കുക കേട്ടാ. ഓയിൽ മാറി കഴിഞ്ഞാൽ നമ്മളപ്പോൾ അമ്പത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുക. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ പോയത് മാമൻ്റെ വീട്ടിൽ കേട്ടാ. മാമൻ്റെ വീട്ടിൽ ചക്ക ഇടാണ്ടായിരുന്നു. അപ്പോൾ ചക്ക വിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.